ഇതൊക്കെ നമ്മളുടെ പറമ്പിലെ 100 വർഷത്തോളം പഴക്കമുള്ള ജാതി മരങ്ങളാണ്. ഒരാളുടെ ഹൈറ്റിൽ നമ്മൾ അടിക്കൊമ്പുകളൊക്കെ വെട്ടി നിർത്തും. എന്തിനാന്ന് വെച്ചാൽ ജാതിക്കായ പറക്കാനുള്ള സൗകര്യത്തിനാണ്. അതുമാത്രമല്ല, അടിയിലത്തെ കൊമ്പുമ്മ കാര്യമായിട്ട് ജാതിക്കായ ഉണ്ടാവില്ല. ശിഖരങ്ങളിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ഇതുപോലെയുള്ള കൊമ്പുകളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റണം. ജാതി തടിയുമൽക്ക് സൂര്യപ്രകാശം തട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫംഗസ് രോഗങ്ങൾ ബാധിക്കും, ഇല കൊഴിച്ചിൽ വരും. ഇതുപോലെ വെട്ടിമാറ്റുന്ന കൊമ്പുമെന്നൊക്കെ ബഡ് ചെയ്യാനുള്ള ധാരാളം മുകുളങ്ങൾ കിട്ടും. നമ്മളൊരിക്കലേ ജൂൺ ജൂലൈ മാസങ്ങളിൽ വളപ്രയോഗം നടത്തരുത്. ജാതിക്കടക്കയിൽ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ വളവും കൂടിയാവുമ്പോൾ ജാതിക്ക് പഴുപ്പ് ബാധിച്ച് ഉണങ്ങിപ്പോകും. സെപ്റ്റംബർ ഒക്ടോബർ ആണ് ഉചിതം. ഇനി നമ്മൾ വളമിടുന്ന രീതിയാണ്. ജാതിക്കടയൊക്കെ ഇതേപോലെ വെടുപ്പാക്കി നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് pH നിലനിർത്താനായിട്ട് പച്ചക്കക്കയാണ് കേട്ടാ, നീറ്റ് കക്കയല്ല, പച്ചക്കക്കയുടെ പൊടി നമ്മൾ ഒരു 2 കിലോ വീതം ഓരോ ജാതിക്കും ഇട്ട് കൊടുക്കണം. ഇത് എല്ലാ വളക്കടകളിലും 20 കിലോൻ്റെയും 10 കിലോൻ്റെയും ഒക്കെ ആയിട്ടുള്ള പാക്കറ്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. പച്ചക്കക്കയുടെ പൊടി 2 കിലോ വീതം ഇതേപോലെ ചുറ്റും ഇട്ട് കൊടുക്കും.
അതിനുശേഷം ജൈവവളമായ സമൃദ്ധിയാണ് ഇട്ട് കൊടുക്കുന്നത്. സമൃദ്ധിയിൽ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്,
എല്ലുപൊടി കൂടിയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഇതൊരു 3 കിലോ വെച്ചിട്ടാണ് നമ്മൾ ഓരോ ജാതിക്കും ഇട്ട് കൊടുക്കാറ്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ജാതിക്ക് വളമിടാറുള്ളൂ കേട്ടോ. 2 പ്രാവശ്യമൊക്കെ ഇടണവരുണ്ട്. പക്ഷെ നമ്മൾ ജൈവ കർഷകരായതുകൊണ്ട് തന്നെ നമ്മൾ 45 ദിവസം കൂടുമ്പോൾ ജീവാമൃതം ജാതിക്കും എല്ലാ വിളകൾക്കും ഒഴിച്ചു കൊടുക്കാറുണ്ട്. ജീവാമൃതം ഒഴിക്കണതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ മുന്നേ Kalavara Thanthrathil ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഒഴിക്കണേന്നൊക്കെ മനസ്സിലാവാം. ജൈവ കർഷകരായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം മാത്രമേ ഇതേപോലത്തെ വളം ഉപയോഗിക്കാറുള്ളൂ. എല്ലുപൊടി അടങ്ങിയ ഈ മിശ്രിതം ഇട്ട ശേഷം നമ്മൾ 4 കൊട്ട ചാണകം കൂടി ജാതിക്കിടക്കയിൽ ഇട്ട് കൊടുക്കും. ഇത് ചിക്കിടാറില്ല, മഴ കഴിഞ്ഞതിന് ശേഷം നന തുടങ്ങുമ്പോഴാണ് നമ്മൾ പടർത്തിയിടാറ്. ഇതാണ് ജീവാമൃതം. 200 ലിറ്ററിൻ്റെ ക്യാനിലാണ് നമ്മൾ കൂട്ടുന്നത്. ഇത് എല്ലാ 1.5 മാസം കൂടുമ്പോഴും ഒഴിച്ചു കൊടുക്കും. മണ്ണിലെ സൂക്ഷ്മ ജീവാണുക്കളെ നിലനിർത്താനാണ് ജീവാമൃതം ഒഴിക്കുന്നത്. വളപ്രയോഗങ്ങൾക്ക് ശേഷം ഇതേപോലെ കൽപ്പൊടി ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ലതാണ് ജാതിക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ.